ഒരുപാട് പച്ചപ്പ് നിറഞ്ഞ പ്രദേശത്തെ ഐസ്ലൻഡ് എന്നും എന്നാൽ ഗ്ലേസിയർ മാത്രം കാണപ്പെടുന്ന ഒരു സ്ഥലത്തിന് ഗ്രീൻലാൻഡ് എന്നും പേര് വന്നത് എങ്ങനെയെന്നറിയാമോ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വൈക്കിങ്സ് അവരുടെ കപ്പലുകളിൽ ആദ്യമെത്തിയ പ്രദേശങ്ങളിൽ ഒന്നാണ് ഇന്നത്തെ ഐസ്ലൻഡ്. എന്നാൽ അവർ എത്തിയത് ഒരു അതിശൈത്യകാലത്തായതിനാൽ ആ പ്രദേശം മഞ്ഞിനാൽ ചുറ്റപ്പെട്ട് കിടക്കുകയായിരുന്നു. അതിനാലാണ് ആ പ്രദേശത്തിന് ഐസ്ലാൻഡ് എന്ന പേര് വൈക്കിങ്സ് നൽകിയത്. ഐസ്ലൻഡിൽ നിന്നും വളരെ കുറച്ച് വൈക്കിങ്സ് വീണ്ടും കപ്പൽ യാത്ര നടത്തുകയും അടുത്തതായി അവർ എത്തപ്പെട്ട സ്ഥലമാണ് ഇന്നത്തെ ഗ്രീൻലാൻഡ്. ഐസാൽ ചുറ്റപ്പെട്ട ആ പ്രദേശത്തേക്ക് അവരുടെ കൂടുതൽ ആൾക്കാർ താമസിക്കുന്നതിനായി അങ്ങോട്ടേക്ക് വന്നില്ല. അതിനാൽ അവിടെയുള്ളവർ ആ പ്രദേശത്തിന് ഗ്രീൻലാൻഡ് എന്ന പേര് നൽകി. അപ്പോഴേക്കും കൂടുതൽ ആൾക്കാർ അങ്ങോട്ടേക്ക് താമസത്തിനായി വന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വൈക്കിങ്സ് നൽകിയ പേരാണ് ഇന്നും നാം ഉപയോഗിക്കുന്നത്. മനുഷ്യ ചരിത്രമെടുത്തു നോക്കുമ്പോൾ ഇത് ആദ്യത്തെ പ്രാങ്കുകളിൽ ഒന്നായി കരുതപ്പെടുന്നു.